അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ഒരിക്കൽ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് ഒരു മനുഷ്യൻ കയറി വരികയാണ്. വിശന്ന് വലഞ്ഞ് അവശനായി ക്ഷീണിച്ച ഒരു വ്യക്തിത്വം. അദ്ദേഹം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അല്ലയോ പ്രവാചകരെ, ഞാൻ ഭക്ഷണം കണ്ടിട്ട് കുറേയായി, എനിക്ക് വിശക്കുന്നു, ഞാനാകെ ക്ഷീണിച്ചിട്ടുമുണ്ട്, എനിക്ക് എന്തെങ്കിലും തന്ന് സഹായിച്ചാലും. പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ തൻ്റെ ഭാര്യമാരിൽ ഒരാളുടെ അടുത്തേക്ക് ആളെ വിട്ട് അയച്ചു. അയാൾ ചെന്നുകൊണ്ട് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയോട് പ്രവാചകരുടെ അതിഥിയാണെന്ന് പറഞ്ഞപ്പോൾ വളരെ നിസ്സഹായമായി ആ പ്രവാചക പത്നി പറയുകയുണ്ടായി, അള്ളാഹുവാണേ സത്യം, പച്ചവെള്ളമല്ലാതെ ഇവിടെ മറ്റൊന്നും കൊടുക്കാനില്ല എന്ന നിർഭാഗ്യമായ ഒരു യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തുകയാണുണ്ടായത്. അങ്ങനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മറ്റ് മറ്റു ഭാര്യമാരുടെ അടുത്തേക്കൊക്കെ അയച്ചപ്പോൾ സമാനമായ മറുപടിയാണ് നിർഭാഗ്യവശാൽ ലഭിക്ക ലഭിക്കാനിടയായത്. അങ്ങനെ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സദസ്സിൽപ്പെട്ട സ്വഹാബികളിലേക്ക് ഈ പ്രശ്നം ഉന്നയിക്കുകയാണ്. നമ്മുടെ ഈ അതിഥിയെ ഇന്ന് രാത്രി സൽക്കരിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ എന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യം കേട്ടപ്പോൾ അവരിൽപ്പെട്ട അൻസാരിയായ ഒരു സഹാബി വര്യൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ പ്രവാചകരെ, ആ അതിഥിയെ, തങ്ങളുടെ അതിഥിയെ ഞാൻ സൽക്കരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ അതിഥിയുടെ കൈ പിടിച്ചുകൊണ്ട് അൻസാരി സഹാബി തൻ്റെ വീട്ടിലേക്ക് വെച്ചടിക്കുകയാണ്. വീട്ടിൽ ചെന്ന് തൻ്റെ പ്രിയ പത്നിയോട് പറയുകയുണ്ടായി, അല്ലയോ പത്നി, ഈ അതിഥിയെ കണ്ടില്ലേ? നമ്മുടെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരുന്നുകാരനാണ്, അതിഥിയാണ്, അദ്ദേഹത്തെ നമുക്ക് സൽക്കരിക്കണം. അപ്പോൾ ഭാര്യ സ്വാഭാവികമായും പറയുകയുണ്ടായി, സൽക്കരിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും ഇവിടെ അദ്ദേഹത്തിന് കൊടുക്കാൻ നമ്മുടെ മക്കൾക്ക് കരുതി വെച്ച അല്പം ഭക്ഷണം മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രിയതമൻ പറഞ്ഞു, പേടിക്കേണ്ട, നമുക്കൊരു വഴിയുണ്ട്. നമ്മുടെ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിശക്കുന്ന സമയത്ത് അവരുടെ ശ്രദ്ധ തിരിച്ചു മാറ്റാം. അവർക്ക് ഉറക്കം വരുമ്പോൾ അവരെ ഉറക്കിക്കളയുകയും ചെയ്യണം. അങ്ങനെ നമ്മുടെ മാന്യനായ അതിഥി കടന്നു വരുമ്പോൾ വിളക്ക് അണക്കുകയും നമ്മൾ ഭക്ഷിക്കുന്നതായി അഭിനയിക്കുകയും വേണം. നമ്മൾ ഭക്ഷിക്കുന്നില്ല എന്ന വിവരം അതിഥി അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിളക്കണക്കാൻ വേണ്ടി പറഞ്ഞത്. ഭാര്യ, അനുസരണയുള്ള ഭാര്യ പ്രിയതമൻ്റെ വാക്ക് അക്ഷരം പ്രതി അംഗീകരിക്കുകയും അനുസരിക്കുകയും അങ്ങനെ ആ കുട്ടികൾക്ക് വേണ്ടി കരുതി വെച്ച തുച്ഛമായ ഭക്ഷണം തൻ്റെ തങ്ങളുടെ അതിഥിക്ക് കൊടുക്കുകയും അതിഥി ആ ഭക്ഷണം കഴിച്ച് സംതൃപ്തനാവുകയും ചെയ്തു. അങ്ങനെ ആ അതിഥിയെ സൽക്കരിച്ച സന്തോഷത്തിൽ വിഷണ്ണനായെങ്കിലും വിശപ്പോടു കൂടിയാണ് ഉറങ്ങിയതെങ്കിലും സന്തോഷത്തോടു കൂടിയാണ് ആ ദമ്പതികൾ അന്ന് കഴിച്ചുകൂട്ടിയത്, ഉറങ്ങിയത്. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെല്ലാനിടയായ ആ അൻസാരി സ്വഹാബി വര്യനോട് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലയോ സ്വഹാബി വര്യരെ, നിങ്ങൾ ഇന്നലെ രാത്രി എൻ്റെ അതിഥിയെ സൽക്കരിച്ച ആ സൽക്കാരം കൊണ്ട് allahu അത്ഭുതപ്പെട്ടിട്ടുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഈ സംഭവ കഥയിൽ ബഹുമാന്യരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഈ ഹദീസിലെ ഈ സംഭവ കഥയിൽ ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട്. തനിക്ക് ഉപയോഗിച്ച് തനിക്കും തൻ്റെ കുടുംബത്തിനും ഉപയോഗിച്ച ശേഷമുള്ള അവശിഷ്ടം പോലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി മടി കാണിക്കുന്നവർ, അതിനു പോലും മനസ്സ് വെക്കാത്തവർ, താൻ ഉപയോഗിച്ചതിന് ശേഷമേ അല്ലെങ്കിൽ തനിക്കും തൻ്റെ കുടുംബത്തിനും ഉപയോഗിച്ചതിന് ശേഷം മിച്ചമുള്ളത് മാത്രമേ മറ്റുള്ളവർക്ക് ദാനം ചെയ്യൂ എന്ന് ദുശ്ശാഠ്യം പിടിക്കുന്നവർ, അവർക്കൊക്കെ ഇത് വലിയ പാഠമാണ്. അതിലേറെ പരിതാപകരമല്ലേ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പച്ചവെള്ളം പോലും മാത്രമേ അവിടെ കുടിക്കാനുള്ളൂ അല്ലെങ്കിൽ കഴിക്കാനുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ ജീവിതാവസ്ഥയ്ക്ക് എന്താണ്? നമുക്ക് സുഭിക്ഷമായ ഭക്ഷണങ്ങളും പാനീയങ്ങളും ഒക്കെ ലഭിച്ചിട്ടും നമുക്ക് കിട്ടാത്തതിൻ്റെ പേരിലും കിട്ടിയത് കുറഞ്ഞു പോയതിൻ്റെ പേരിലുമുള്ള പരാതിയും പരിഭവമാണ് ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കുമൊക്കെ. മക്കൾ പിതാവിനെ കുറ്റം പറയുന്നു, മാതാവിനെ കുറ്റം പറയുന്നു, മാതാവ് മക്കളും ചേർന്ന് ചിലപ്പോൾ രാപ്പകലില്ലാതെ ചോര നീരാക്കി അധ്വാനിക്കുന്ന പിതാവിനെ കുറ്റം പറയുന്നു. എന്തൊരു കഷ്ടമാണല്ലേ? അപ്പോൾ ഇത് എത്രത്തോളം പാഠമാണ് നമുക്ക് എന്ന് നമ്മൾ പിന്നെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിഷ്പക്ഷമായി ആലോചിക്കേണ്ട ഒരു സംഭവ ചരിത്ര കഥയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.